Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം തകർക്കാനുള്ള കോൺഗ്രസിന്റെയും എം എൽ എയുടെയും നീക്കം അവസാനിപ്പിക്കണമെന്ന് C P I M Nilambur local committee ഭാരവാഹികൾ. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് എൽ ഡി എഫ് സർക്കാരാണ് ആവശ്യമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതെന്നും C P I M local committee അംഗങ്ങൾ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനുള്ള സ്ഥലം ഏറ്റെടുപ്പ് വരെ തടസ്സപ്പെടുത്താനാണ് കോൺഗ്രസും എം എൽ എയും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിലപാടാണ് ഏത് കാലത്തും നിലമ്പൂരിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ജില്ലാ ആശുപത്രി എന്ന ബോർഡ് മാത്രം വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആശുപത്രി ഇന്ന് കാണുന്ന സമഗ്രമായ വികസനം കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ്. ഓപ്പറേഷൻ തിയേറ്റർ പുതിയതായി ആരംഭിച്ചു. ബ്ലഡ് ബാങ്ക് പുതിയതായി ആരംഭിക്കാൻ കഴിഞ്ഞു. കുട്ടികളുടെ special care ward, dental clinic, വയോജനങ്ങൾക്കുള്ള geriatric ward, കൂടാതെ ആശുപത്രി ജീവനക്കാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിന് മുന്നേ പതിനഞ്ച് ഡോക്ടർമാരുടെ സേവനമാണുണ്ടായിരുന്നത്. നിലവിൽ നാൽപ്പത്തഞ്ച് ഡോക്ടർമാരുടെ സേവനമുണ്ട്. പാരാമെഡിക്കൽ സ്റ്റാഫിനെ അടക്കം മുന്നൂറ്റി അറുപത് ജീവനക്കാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇന്നത്തെ ആശുപത്രിയുടെ പ്രശ്നം ഡോക്ടർമാർക്കും ജീവനക്കാർക്കും ഇരിക്കാനുള്ള സൗകര്യമില്ല. ഇതിന്റെ പ്രധാന കാരണം സ്ഥല ലഭ്യത കുറവാണ്. ഇതിനുവേണ്ടിയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ജില്ലാ പഞ്ചായത്തിന്റെയും അന്നത്തെ എച്ച് എം സിയുടെയും നേതൃത്വത്തിൽ ആശുപത്രിയുടെ സമീപത്തുള്ള ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സ്ഥലം ആശുപത്രിയുടെ വികസനത്തിന് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്.
ജില്ലാ ആശുപത്രിയുടെ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള സമഗ്ര വികസന പ്രവർത്തനങ്ങളെ ആസൂത്രിതമായി തടയുന്നതിനും തകർക്കുന്നതിനും വേണ്ടിയാണ് നിലമ്പൂരിലെ കോൺഗ്രസും എം എൽ എയും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിലമ്പൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്വകാര്യ ആശുപത്രി ഉടമകൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ താല്പര്യം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ്. ഏത് കാലത്തും കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് ഇതാണ്. ജില്ലാ ആശുപത്രി കോൺഗ്രസിന്റെ ഭരണകാലത്ത് ജില്ലാ ആശുപത്രി എന്ന ബോർഡ് മാത്രം വെച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആശുപത്രിയായിരുന്നു. ആ ആശുപത്രിയിൽ ഇന്ന് കാണുന്ന സമഗ്രമായ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തത് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. അതിനുശേഷമാണ് ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ പുതുതായി ആരംഭിക്കുന്നത്, ബ്ലഡ് ബ്ലഡ് ബാങ്ക് പുതുതായി ആരംഭിക്കുന്നത്, കുട്ടികളുടെ സ്പെഷ്യാലിറ്റി കെയർ വാർഡ് പുതുതായി ആരംഭിക്കുന്നത്, ആശുപത്രിയിലെ ജീവനക്കാരുടെ എണ്ണം പുതുതായി കൂടുതലായി ലഭ്യമാകുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് പതിനഞ്ച് ഡോക്ടർമാർ മാത്രമാണ് ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് നാൽപ്പത്തിയഞ്ച് ഡോക്ടർമാർ ഈ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഇരുന്നൂറിൽ താഴെ പാരാമെഡിക്കൽ ഉൾപ്പ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള സ്റ്റാഫുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഈ ആശുപത്രിയിൽ മുന്നൂറ്റി അറുപതിലധികം വരുന്ന സർ ആശുപത്രി ജീവനക്കാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും സേവനം ജനങ്ങൾക്ക് വേണ്ടി ഈ ആശുപത്രിയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ ഡോക്ടർമാർക്കും അതുപോലെ ജീവനക്കാർക്കും ഇരിക്കാനുള്ള സൗകര്യം ഇല്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം സ്ഥല ലഭ്യതയുടെ കുറവാണ്. അതിനുവേണ്ടിയാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ ജില്ലാ പഞ്ചായത്തിൻ്റെയും അന്നത്തെ എച്ച് എം സിയുടെയും നേതൃത്വത്തിൽ ആ, ജിൽ ആശുപത്രിക്ക് മുമ്പിൽ അടുത്തുള്ള ഗവൺമെന്റ് യു പി സ്കൂളിലെ സ്ഥലം ഒരു വിഭാഗ ഒരു മേഖല സ്ഥലം ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം നഗരസഭ അംഗീകരിക്കുകയും പി ടി എയുടെയും നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തതാണ്. ആ തീരുമാനത്തിനെതിരെ ഒന്ന് അന്ന് ആ പ്രദേശത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിനിറക്കാൻ കോൺഗ്രസ് തയ്യാറായി. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസിന്റെ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ആശുപത്രി വികസന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഗവൺമെന്റും മുനിസിപ്പാലിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ പുതിയ എം എൽ എ വന്നപ്പോൾ വീണ്ടും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് ആ സ്കൂൾ ഏറ്റെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്ഥലമില്ലാത്തത് കാരണം നമ്മുടെ മേഖലയിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് പിന്നെ ഡയഗ്നോ ഡയഗ്നോസ്റ്റിക് പുതിയ ബ്ലോക്കിന് വേണ്ടി പത്ത് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചത്. ഇത് ഈ ബ്ലോക്ക് നിർമ്മിച്ച് ഡോക്ടർമാർക്ക് ഇരിക്കാൻ സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അത് കഴിയാതിരിക്കുകയാണ് ഇപ്പോൾ.
ആ തീരുമാനം നഗരസഭ അംഗീകരിക്കുകയും പി ടി എയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ തീരുമാനത്തിനെതിരെ പ്രദേശത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പ്രക്ഷോഭത്തിനടക്കം കോൺഗ്രസ് തയ്യാറായി. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസിന്റെ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ആശുപത്രി വികസനത്തെ തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിനെ മറികടന്ന് ഗവൺമെന്റും നഗരസഭയും മുന്നോട്ടു പോകുകയായിരുന്നു. പുതിയ എം എൽ എ വന്നപ്പോൾ വീണ്ടും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് സ്കൂൾ ഏറ്റെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിനു വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് പത്ത് കോടി രൂപയും ലാബ് തുടങ്ങുവാൻ അഞ്ചു കോടിയും അനുവദിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതി കാരണം ഇത് തുടങ്ങുവാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ വികസന പ്രവർത്തികൾ വന്നാൽ എൽ ഡി എഫ് ഗവൺമെന്റിനും മുനിസിപ്പാലിറ്റിക്കും ജനങ്ങളുടെ അംഗീകാരം ലഭ്യമാകുമെന്ന് കണ്ട് ആസൂത്രിതമായി ഈ വികസന പ്രവർത്തികളെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ നടത്തി തകർക്കാനാണ് നോക്കുന്നത്. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനു വേണ്ടി സ്കൂൾ ഏറ്റെടുക്കുമ്പോൾ ആ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണത്തിന് കൂടി കിഫ്ബിയിൽ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് സർക്കാർ ഈ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂളിൽ നാല് കോടി രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് കെട്ടിടത്തിന്റെ നടുക്ക് കുട്ടികൾക്ക് കളിക്കാൻ കളിക്കളം കൂടി ഉണ്ടാക്കിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. നിലമ്പൂരിലെ പൊതുസമൂഹം ഈ വിഷയത്തിൽ സർക്കാരിനോടൊപ്പവും ആശുപത്രി വികസനത്തോടൊപ്പവും മുന്നിട്ടിറങ്ങാൻ തയ്യാറാവണമെന്നും സി പി ഐ എം ഭാരവാഹികൾ നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. C P I M Nilambur area centre അംഗം Kakkadan Rahim, Nilambur local committee secretary V Sreedharan, local centre അംഗം ഷാജി ചക്കാലക്കുത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.